രാജ്യത്തെ ആദ്യത്തെ വന്ദേഭാരത് ചരക്കു തീവണ്ടി നവംബർ അവസാനത്തോടെ പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് പുറത്തിറക്കും. ഗതിശക്തി എന്നാണ് വണ്ടിക്ക് പേരിട്ടിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പതിനാറ് കോച്ചുകളടങ്ങിയ ചരക്കു തീവണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ സർവീസ് നടത്തുന്ന ചരക്കു തീവണ്ടികളിൽ ഉള്ളതിനേക്കാൾ സാധനങ്ങൾ എളുപ്പത്തിലും വേഗത്തിലും വന്ദേഭാരത് മോഡലിൽ കയറ്റാനും ഇറക്കാനുമാവും. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കും. നിലവിൽ ചരക്കു തീവണ്ടികളുടെ ശരാശരി വേഗം മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ മാത്രമാണ്. ഒന്നേ ദശാംശം എട്ട് മീറ്റർ വീതിയുള്ള ഡബിൾ ലീഫ് ഓട്ടോമാറ്റിക് സ്ലൈഡിംഗ് ഡോറുകൾ, on board kitchen, fire detection system, C C T V, L E D ലൈറ്റുകൾ, ഡോർ ഇൻഡിക്കേഷൻ ലാമ്പുകൾ തുടങ്ങിയ ഒട്ടേറെ പ്രത്യേകതകൾ വന്ദേഭാരത് ചരക്കു വണ്ടികൾക്കുണ്ടാവും. പുറത്തിറങ്ങിയാൽ ഇന്ത്യൻ റെയിൽവേ ഗവേഷണ വികസന വിഭാഗമായ Research Designs and Standards Organisation Khajuraho മുതൽ ഉത്തർപ്രദേശിലെ മഹോബ വരെ പരീക്ഷണ ഓട്ടം നടത്തും. അടുത്തഘട്ട പരീക്ഷണം രാജസ്ഥാനിലെ കോട്ടയിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ദേഭാരത് ചരക്കു തീവണ്ടി പ്രഖ്യാപിച്ചപ്പോൾ ഡൽഹി, മുംബൈ മേഖലകളിൽ ആദ്യ സർവീസ് തുടങ്ങുമെന്നായിരുന്നു റെയിൽവേ മന്ത്രാലയം അറിയിച്ചിരുന്നത്. I C എഫിന് നൽകിയിരുന്ന രണ്ട് ഓർഡറുകളിൽ മറ്റൊരു വന്ദേഭാരത് ചരക്കു തീവണ്ടിയുടെ നിർമ്മാണവും നടന്നുവരുന്നുണ്ട്. ഗതാഗത വേഗം കൂട്ടി ചരക്കുകൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലക്ഷ്യസ്ഥാനത്തെത്തുകയാണ് പുത്തൻ വണ്ടികൾ ഇറക്കുന്നതിന്റെ ലക്ഷ്യം. സംസ്കരിച്ച ഭക്ഷ്യസാധനങ്ങൾ കേടുവരാതെ സുരക്ഷിതമായി കൊണ്ടുപോകാനുമാകും. ഇപ്പോൾ പല കമ്പനികളും വൻതുക നൽകി കാർഗോ വിമാനത്തിലാണ് കൊണ്ടുപോകുന്നത്. ഇത്തരം കമ്പനികൾക്ക് കുറഞ്ഞ നിരക്കിൽ വന്ദേ ഭാരതിൽ കൊണ്ടുപോകാനും കഴിയും. ഉത്തർപ്രദേശിൽ രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ കൂടി ലഭിക്കാൻ പോകുന്നു. തലസ്ഥാനമായ ലക്നൌവിൽ നിന്ന് സാഹറൻപൂരിലേക്കാണ് ഒന്ന്, വാരണാസിയിൽ നിന്ന് ഖജുരാഹോയിലേക്കാണ് മറ്റൊന്ന്. ആദ്യത്തേത് ഉത്തർപ്രദേശിൽ രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എങ്കിൽ രണ്ടാമത്തേത് ഉത്തർപ്രദേശിനെയും മധ്യപ്രദേശിനെയും ബന്ധിപ്പിക്കുന്നതാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വന്ദേ ഭാരത് എക്സ്പ്രസുകൾ സർവീസ് നടത്തുന്ന സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശും ബീഹാറും മഹാരാഷ്ട്രയും. കേരളത്തിൽ രണ്ട് വന്ദേ ഭാരതുകൾ മാത്രമാണുള്ളത്. മൂന്നാമത്തേത് ബംഗളൂരുവിലേക്ക് വൈകാതെ സർവീസ് ആരംഭിക്കും. ഈ വേളയിലാണ് യു പിയിൽ മുപ്പതോളം സർവീസ് എന്നതും എടുത്തു പറയേണ്ടതാണ്. ലക്നൌവിൽ നിന്ന് സാഹറൻപൂരിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസും വാരണാസിയിൽ നിന്ന് ഖജുരാഹോയിലേക്കുള്ള വന്ദേ ഭാരതും ഈ ആഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നാണ് വിവരം. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്നും തീയതി മാത്രമാണ് ഇനി അറിയാനുള്ളതെന്നും റെയിൽവേ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ലക്നൌവിൽ നിന്ന് സഹറൻപൂരിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് സിതാപൂർ, ഷാജഹാൻപൂർ, ബറേലി, മുറാദാബാദ്, നജീബാബാദ് തുടങ്ങിയ നഗരങ്ങളിലൂടെയാണ് സർവീസ് നടത്തുക. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലേക്ക് പോകുന്നവർക്കും ഈ സർവീസ് സഹായകമാകും. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞുവെന്ന് നോർത്തേൺ റെയിൽവേ അറിയിച്ചു. നേരത്തെ സഹറാൻപൂരിലേക്കും ഡെറാഡൂണിലേക്കും പോകുന്നതിന് ഏറെ സമയം വേണ്ടി വന്നിരുന്നു. പുതിയ വന്ദേ ഭാരത് സർവീസ് തുടങ്ങുന്നതോടെ ഇക്കാര്യത്തിൽ പരിഹാരമാകും. നവംബർ എട്ടിന് നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം വാരണാസി ഖജുരാഹോ വന്ദേ ഭാരത് ചരിത്ര സ്ഥലങ്ങളെയും ക്ഷേത്രങ്ങളെയും ബന്ധിപ്പിച്ചുള്ള യാത്രയാകും. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലുമായി വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമാണ് ബന്ദേൽഖണ്ഡ്. ഇവിടേക്കുള്ള ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് ആകും ഇത്. ബാന്ദ, മഹോബ, ചിത്രകൂട, പ്രയാഗ്രാജ് തുടങ്ങിയ നഗരങ്ങളിലൂടെയും സർവീസ് ഉണ്ടാകും. രണ്ട് സംസ്ഥാനങ്ങളിലെയും ചരിത്ര സ്ഥലങ്ങൾ സന്ദർശിക്കുന്നവർക്ക് ഈ വന്ദേ ഭാരത് ഗുണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബന്ദേൽഖണ്ഡ് എക്സ്പ്രസ് വേ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇപ്പോൾ വന്ദേ ഭാരത് കൂടി വരുന്നത് മേഖലയിൽ യാത്രാക്ലേശം പരിഹരിക്കുമെന്നാണ് കരുതുന്നത്.
രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിനാണ് വാരണാസിയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് ഖജുരാഹോയിലെത്തുന്ന വിധത്തിലാണ് സർവീസ്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപതിനാണ് മടക്കം. രാത്രി പതിനൊന്ന് മണിക്ക് വാരണാസിയിൽ എത്തിച്ചേരും. അതിനിടെ വന്ദേഭാരത് ട്രെയിനുകളുടെ സ്ലീപ്പർ പതിപ്പ് രാജ്യത്ത് പുറത്തിറക്കുന്നത് വൈകും. നേരത്തെ ഒക്ടോബറിൽ വന്ദേഭാരത് സ്ലീപ്പർ ഓടിത്തുടങ്ങുമെന്നാണ് റെയിൽവേ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇത് റെയിൽവേക്ക് പാലിക്കാനാകാതെ വന്നിരിക്കുകയാണ്. നിർമ്മാണത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉടലെടുത്തതായാണ് വിവരം. വന്ദേഭാരത് സ്ലീപ്പറിന്റെ ഇന്റീരിയർ ഫർണിഷിംഗ്, സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് മണി കൺട്രോളിൽ നിന്ന് വന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചു വേണം നിർമ്മാണം പൂർത്തിയാകേണ്ടത് എന്ന് റെയിൽവേ ബോർഡ് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വന്ദേഭാരത് നിർമ്മാണം വൈകുന്നത്. സ്ലീപ്പർ ബർത്തുകളിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ വിൻഡോ, ഡോർ എന്നിവയുടെ ഹാൻഡിലുകൾ ഘടിപ്പിക്കുന്നതിൽ മാറ്റം വേണമെന്ന നിർദ്ദേശവുമുണ്ട്. കോച്ച് ശുചീകരണത്തിന് സഹായിക്കും വിധം ഇത് മാറ്റണമെന്നാണ് മറ്റൊരു പ്രധാന നിർദ്ദേശം. നിലവിൽ നിർമ്മാണം അന്തിമഘട്ടത്തിലായി. വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ സുരക്ഷ കൂടുതൽ മെച്ചപ്പെടണമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്നത് തടയുന്നതിനുള്ള കവച് ഫോർ പോയിന്റ് സീറോ സംവിധാനം വന്ദേഭാരത് സ്ലീപ്പറിൽ ഉണ്ടാകണമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിലൂടെ ലോക്കോ പൈലറ്റും ട്രെയിൻ മാനേജരും സ്റ്റേഷൻ മേധാവിയും തമ്മിലുള്ള മികച്ച ആശയവിനിമയം സാധ്യമാക്കാനാകുമെന്നും വിലയിരുത്തുന്നു. നിലവിൽ വന്ദേഭാരത് സ്ലീപ്പറിന്റെ ആദ്യ റേക്ക് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Keralakaumudi.